ദൈവം ആത്മാവാകുന്നു. ആത്മാവാകുന്ന ദൈവം തൻ്റെ ജനത്തോട് സംസാരിക്കുവാൻ ഇഷ്ടപ്പെടുന്നു, സംസാരിച്ചു കൊണ്ടുമിരിക്കുന്നു. തിരുവചനം പറയുന്നത് വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായം 7-ാം വാക്യം, ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. പരിശുദ്ധാത്മാവ് സഭകളോട് പല കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ദൈവസഭയുടെ അംഗങ്ങൾ എന്ന നിലയ്ക്ക് ആത്മാവ് നമ്മോട് ഓരോരുത്തരോടുമാണ് സംസാരിക്കുന്നത്. നമുക്കെല്ലാവർക്കും ചെവി ഉണ്ടെങ്കിലും എല്ലാവർക്കും ആത്മാവിൻ്റെ ശബ്ദം ശ്രദ്ധിക്കുവാൻ കഴിയുന്നില്ല. ആത്മാവിൻ്റെ ശബ്ദം കേൾക്കണമെങ്കിൽ നാം അതിനായി ഒരുക്കപ്പെടണം. ഒന്നാമതായി നമുക്ക് താഴ്മയുണ്ടാകണം. കർത്താവേ, അങ്ങയുടെ പാത എന്നെ കാണിക്കണമേ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നവരാകണം. രണ്ടാമതായി നാം നിശബ്ദത പാലിക്കണം. ശബ്ദ കോലാഹലങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കണം. മൂന്നാമതായി അനുതാപമുള്ള ഹൃദയമുണ്ടായിരിക്കണം. തെറ്റിപ്പോകുന്ന സമയങ്ങളിൽ അതിനെ ന്യായീകരിക്കാതെ ദൈവത്തിൻ്റെ പാപക്ഷമ തേടണം. നാലാമതായി അനുസരണമുള്ളവരായിരിക്കണം. ആത്മാവ് പറയുന്നത് ചെയ്യാൻ തയ്യാറാകുന്ന ഒരു ഹൃദയം രൂപപ്പെടുത്തണം. ദൈവസഭയുടെ കാര്യസ്ഥനായി നിലകൊള്ളുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം നാം വിവേചിച്ചറിയേണ്ടതുണ്ട്. പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കുന്ന വിവിധങ്ങളായ മാർഗങ്ങളുണ്ട്. ഒന്ന്, തിരുവചനം ദൈവശ്വാസീയമാകിയാൽ ആത്മാവ് തിരുവചനത്തിലൂടെ സംസാരിക്കുന്നു. The Spirit never speak contradicts to the word of God. ആത്മാവ് ഒരിക്കലും ദൈവവചനത്തിന് വിരുദ്ധമായി സംസാരിക്കുന്നില്ല. നാം ഇന്ന് നേരിട്ടും TV ചാനലുകളിലൂടെയും സോഷ്യൽ മീഡിയകളിൽ കൂടിയും ഒക്കെ കേൾക്കുന്ന സന്ദേശങ്ങൾ ബൈബിളിന് വിരുദ്ധമാണെങ്കിൽ അത് ദൈവാത്മാവിൽ നിന്നുള്ളതല്ല എന്ന് സാരം. രണ്ട്, ആത്മാവ് സമാധാനത്തോട് സംസാരിക്കുന്നു. നമ്മിൽ ഭയം സൃഷ്ടിക്കുന്നതും ഭീരുത്വമുണ്ടാക്കുന്നതുമായ ശബ്ദങ്ങൾ ഒരിക്കലും ആത്മാവ് കേൾപ്പിക്കുകയില്ല. പകരം ആത്മാവ് സമാധാനം തരുവാനായി സംസാരിക്കുന്നു. അതുകൊണ്ടാണ് തിരുവചനം പറയുന്നത്, കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 15-ാം വാക്യം, ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ എന്ന്.
3, ആത്മാവ് മറ്റുള്ളവരിൽ കൂടി നമ്മോട് സംസാരിക്കുന്നു. 4, ആത്മാവ് ക്രിസ്തുവിൻ്റെ ജീവിതത്തിലൂടെ നമ്മോട് സംസാരിക്കുന്നു. ക്രിസ്തുവിൻ്റെ സ്വഭാവത്തോട് അനുരൂപരാകേണ്ടതിന് ആത്മാവ് നമ്മെ സഹായിക്കുന്നു. 5, സ്വപ്നങ്ങളിലൂടെയും വെളിപ്പാടുകളിലൂടെയും ആത്മാവ് സംസാരിക്കുന്നു. 6, മനസാക്ഷിയിലൂടെ സംസാരിക്കുന്നു. 7, നാം കടന്നുപോകുന്ന സാഹചര്യങ്ങളിലൂടെ ആത്മാവ് സംസാരിക്കുന്നു. When we listen to Spirit, we can see what others cannot, hear what others ignore, and walk where others are afraid. നാം ആത്മാവിനെ ശ്രദ്ധിക്കുമ്പോൾ മറ്റുള്ളവർക്ക് കഴിയാത്തത് നമുക്ക് കാണാൻ കഴിയും. മറ്റുള്ളവർ അവഗണിക്കുന്നത് നമുക്ക് കേൾക്കാൻ കഴിയും. മറ്റുള്ളവർ ഭയപ്പെടുന്ന ഇടത്ത് നമുക്ക് ഭയമന്യേ നടക്കാൻ കഴിയും. Have a blessed day.